ഇന്നത്തെ കോൺഗ്രസ്സുകാർ നാളത്തെ BJP ആണെന്നറിയാത്ത ആരും നമ്മുടെ നാട്ടിലുണ്ടാവില്ല. അങ്ങനെ പറയാൻ കാരണങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പോഴത്തെ അസമിലെ BJP മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയായാലും ബംഗാളിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള BJP നേതാവ് സുവേന്ദു അധികാരി ആയാലും കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ ആയാലും ഇവരെല്ലാവരും തന്നെ ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാക്കളായിരുന്നു എന്ന് മാത്രമല്ല, ഇവരായിരുന്നു ഇവരവരുടെ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിനെ നയിച്ചിരുന്നത് തന്നെ. പക്ഷെ അവരെല്ലാം ഇന്ന് BJP ആണ്. അത് ഈ പ്രതിഭാസം നമ്മൾ കേരളത്തിൽ അധികം കണ്ടിട്ടില്ല എന്ന് വേണം പറയാൻ. അങ്ങനെ പരസ്യമായി BJP ചായ്വ് കാണിക്കാൻ കോൺഗ്രസ്സുകാർക്കൊരു മടി കേരളത്തിലുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് പോലെയുള്ള ഘടകകക്ഷിയൊക്കെ കൂടെയുള്ളപ്പോൾ അവരെ പിണക്കാതിരിക്കാൻ വേണ്ടിയെങ്കിലും പരസ്യമായി തങ്ങളുടെ BJP ബന്ധം കോൺഗ്രസ്സുകാർ കാണിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഒരു congress അനുഭാവിയായ വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാവ് പരസ്യമായി കുമ്മനം രാജശേഖരനെ വിജയിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന congress അനുകൂല സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് പരസ്യമായി കുമ്മനം രാജശേഖരനെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണെങ്കിൽ വിജയിപ്പിക്കണമെന്നും അദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നുവെന്നും പരസ്യമായി പറഞ്ഞിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു പത്രവാർത്ത വന്നിട്ടുണ്ട്. ആ പത്രവാർത്ത ഇങ്ങനെയാണ്: kummanam മത്സരിച്ചാൽ പൂർണ്ണ പിന്തുണ, KVVES general secretary. Lok Sabha തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ഏതു മണ്ഡലത്തിൽ മത്സരിച്ചാലും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പൂർണ്ണ പിന്തുണയോടെ കുമ്മനം രാജശേഖരനെ വിജയിപ്പിക്കുമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജു അപ്സര. സമിതിയിലെ 10 ലക്ഷം അംഗങ്ങളുടെയും പിന്തുണ ഉറപ്പു നൽകും. കേരളം കണ്ട ഏറ്റവും ജനകീയനും സാധാരണക്കാരനുമായ നേതാവാണ് kummanam. അദ്ദേഹത്തെ കേരളത്തിന് ആവശ്യമാണ്. മിസോറാമിൽ നിന്നും തിരികെ എത്തി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നും രാജു അപ്സര പറഞ്ഞു. APJ Abdul Kalam centre for ഡെവലപ്മെന്റിൽ വികസന സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു രാജു അപ്സര. കുമ്മനമായിരുന്നു ചടങ്ങിന്റെ ഉദ്ഘാടകൻ. ഇങ്ങനെ അവസാനിക്കുന്നു ആ പത്രവാർത്ത. രാജു അപ്സര എന്ന വ്യക്തി വ്യാപാര വ്യവസായി ഏകോപന സമിതിയുടെ നേതാവെന്ന നിലയിലും congress അനുഭാവി എന്ന നിലയിലും ഏറെ അറിയപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ ഒരറിയപ്പെടുന്ന congress അനുഭാവിക്ക് പോലും പരസ്യമായി കുമ്മനം രാജശേഖരനെ പോലെ ഒരു സംഘപരിവാറുകാരനെ വിജയിപ്പിക്കണമെന്ന് പറയാൻ ഒരു മടിയുമില്ലാത്ത നിലയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ഇതിൽ നമ്മൾ അത്ഭുതപ്പെടാൻ വലിയ കാര്യമൊന്നുമില്ല. കാരണം കേരളത്തിലെ കോൺഗ്രസിന്റെ അധ്യക്ഷൻ, KPCC അധ്യക്ഷൻ K Sudhakaran പലയാവർത്തി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് തോന്നിയാൽ I will go with BJP എന്ന്. താൻ BJPക്കൊപ്പം പോകുമെന്ന് ആവർത്തിച്ച് പറഞ്ഞൊരാൾ KPCC അധ്യക്ഷനായിരിക്കുമ്പോൾ ഒരു congress അനുഭാവി പരസ്യമായി kummanam രാജശേഖരനെ പ്രകീർത്തിക്കുന്നതിൽ എന്താണ് അത്ഭുതം? K Sudhakaran BJPയോടൊപ്പം പോകുമെന്ന് മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്, താൻ പണ്ട് കാലത്ത് CPM-കാരിൽ നിന്നും RSS ശാഖയ്ക്ക് സംരക്ഷണം കൊടുത്തിട്ടുണ്ട് എന്ന് അഭിമാനപൂർവം മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞ വ്യക്തി കൂടിയാണ് കെ സുധാകരൻ. ഇതേ കെ സുധാകരൻ തന്നെയാണ് ഗവർണർ കേരളത്തിന്റെ സർവകലാശാലകളെ കാവിവൽക്കരിക്കാൻ സംഘപരിവാർ അനുകൂലികളെയും സംഘപരിവാർ പ്രവർത്തകരെയും കേരളത്തിലെ ക്യാമ്പസുകളുടെ സർവകലാശാലകളുടെ സെനറ്റിലേക്ക് തിരികെ കയറ്റാൻ ശ്രമിച്ചപ്പോൾ നല്ലവരായ സംഘപരിവാറുകാരെ നോമിനേറ്റ് ചെയ്താൽ അതിലെന്താണ് പ്രശ്നമെന്ന് ചോദിച്ചതും ഇതേ കെ സുധാകരനാണ്. ഇത് ഈ K Sudhakaran KPCC അധ്യക്ഷനായിരിക്കുന്ന കേരളത്തിൽ ഒരു congress അനുഭാവിയായ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതാവ് പരസ്യമായി കുമ്മനത്തെ പിന്തുണയ്ക്കുന്നതിൽ വലിയ അത്ഭുതമൊന്നും കാണാൻ. പിന്നെ congress പതുക്കെ പതുക്കെ BJP ആയി മാറിക്കൊണ്ടിരിക്കുക തന്നെയാണ്. ഇന്നും ഒരു പ്രമുഖ congress നേതാവ് BJP പാളയത്തിലെത്തി. മഹാരാഷ്ട്രയിലെ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ മഹാരാഷ്ട്ര PCC അധ്യക്ഷനുമൊക്കെ ആയിരുന്ന അശോക് ചവാനാണ് ഇന്ന് BJPയിൽ എത്തിച്ചേർന്നത്. അപ്പോൾ കോൺഗ്രസ്സുകാർ ഇന്ന് കോൺഗ്രസ്സുകാരായി നിലനിൽക്കുന്നു എന്നതിൽ ഒരു കാര്യവുമില്ല. നാളെ ഏത് നിമിഷവും അവർ BJP ആയി മാറിയേക്കാമെന്നത് ഒരു വസ്തുതയാണ്. കാലമത് തെളിയിച്ചിട്ടുള്ളതാണ്. ഇപ്പോഴിതാ ഏറ്റവും പുതിയതായി ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതാവും congress അനുഭാവിയുമായിട്ടുള്ള രാജു അപ്സരയുടെ വാക്കുകളും തെളിയിക്കുന്നത് കേരളത്തിലെ കോൺഗ്രസും പതുക്കെ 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 BJP ആയി മാറുന്നു എന്ന് തന്നെയാണ്.